ശ്രീശുക ഉവാച ഗോപാനന്ദാദയ ശ്രുത്വാ ദ്രുമയോഃ പതതോരവം തത്ര ജഗ്മുകുരുശ്രേഷ്ഠ നിർഘാതഭയസംഗിതാഃ ഭൂമ്യാം നിപതിതൗ തത്ര ദദിശുര്യമളാർജുനൗ ബഭ്രമുസ്തദവിജ്ഞായ ലക്ഷ്യം വദനകാരണം ഉലൂഖലം വികരിഷന്തം ദാംനാ ബദ്ധം ച ബാലകം കസ്യേദം കുതാശ്ചര്യമുൽപാദയിതി കാതരാഹ ബാലാ ഊജുരനേനേതി തിര്യഗതമുലൂഖലം വികരിഷതാമധികേന പുരുഷാവപ്യചക്ഷ്മഹി നതേതദുഃഖതം ജഗൃഹുർന ഘടേതേതി തസ്യ തൽ ബാലസ്യോൽപാടനം തർവോഹ കേചിൽ സന്ദിഗ്ധചേതസ ഉലൂഖലം വികരിഷന്തം ദാംനാ ബദ്ധം സ്വമാത്മജം വിലോക്യനന്ദപ്രഹസദ്വദനോ വിമുമോചഃ ഗോപീഭിസ്തോഭിതോ നൃത്തിൽ ഭഗവാൻ ബാലവൽ കൊജിൽ ഉദ്ഗായതി കൊജിൻ മുഗ്ധസ്തദ്വശോദാര്യന്ത്രവൽ ബിഭർത്തി കൊജിദാജ്ഞപ്തപീഠകോന്മാനപാദുകം ബാഹുക്ഷേപം ച ഗുരുതേ സ്വാനാം ച പ്രീതിമാവഹൻ ദരിശയം സ്തദ്വിതാം ലോകാത്മനോ ഭൃത്യവശ്യതാം വ്രജസ്യോവാഹ വൈ ഹരിഷം ഭഗവാൻ ബാലചേഷ്ടിതൈഃ ക്രീണീഹി ഭോഃ ഫലാനീതി ശ്രുത്വാ സത്വരമച്യുത ഫലാർത്ഥി ധാന്യമാദായ യയൗ സർവഫലപ്രദഃ ഫലവിക്രയിണി തസ്യ ച്യുതധാന്യം കരദ്വയം ഫലൈരപൂരേദ്രത്നൈഃ ഫലഭാണ്ഡമപൂരിച സരിതീരഗതം കൃഷ്ണഭഗ്നാർജുനമധാഹ്വയൽ രാമം ച രോഹിണീ ദേവി ക്രീഡന്തം ബാലകൈർഭൃശം നോപേയാതം യഥാഹൂതൗ ക്രീഡാസംഗേന പുത്രകൗ യശോദാം പ്രേഷയാമാസ രോഹിണീ പുത്രവത്സലാം ക്രീഡന്തം സാ സുതം ബാലൈരതിവേലം സഹാഗ്രജം യശോദാജോഹവിൽ കൃഷ്ണപുത്രസ്നേഹസ്തുതസ്തനീ കൃഷ്ണ കൃഷ്ണ അരവിന്ദാക്ഷ താതൈഃ സ്തനം പിബ അലം വിഹാരൈഃ ക്ഷുൽക്ഷാന്തഃ ക്രീഡാശ്രാന്തോസി പുത്രക. ഹേ രാമാഗച്ഛദാദാശുസാനുജ കുലനന്ദന പ്രാതരേവ കൃതാഹാരസ്ഥൽ ഭവാൻ ഭോക്തുമർഹതി പ്രതീക്ഷതേ ത്വാം ദാശാരിഹ ഭോക്ഷ്യമാണോ വ്രജാധിപ ഏഹ്യാവയോ ഓ പ്രിയം ധേഹി സ്വഗൃഹാൻ യാത ബാലകാഃ ധൂളിധൂസരിതാംഗസ്ത്വം പുത്രമജ്നമാവഹ ജന്മർക്ഷമദ്യ ഭവതോ വിപ്രേഭ്യോ ദേഹി ഗാ ശുചിഃ പശ്യ പശ്യ വയസ്യാംസ്തേ മാതൃമൃഷ്ടാൻ സ്വലങ്കൃതാൻ ത്വം ജസ്നാഥ കൃതാഹാരോ വിഹരസ്വ സ്വലങ്കൃതഃ. ഇത്തം യശോദാതമശേഷശേഖരം മത്വാ സുതം സ്നേഹനിബദ്ധധീർനൃപ ഹസ്തേ ഗൃഹീത്വാ സഹരാമം അച്യുതം നീത്വാ സ്വവാടം കൃതവത്യഥോദയം ഗോപവൃദ്ധമഹോൽപാദാനനുഭൂയ ബൃഹദ്വനെ നന്ദാദയ സമാഗമ്യ വ്രജകാര്യം അമന്ത്രയൻ. തത്രോപനന്ദനാമാഹ ഗോപോ ജ്ഞാനവയോധിക ദേശകാലാർത്ഥ തത്വജ്ഞഃ പ്രിയകൃത രാമകൃഷ്ണയോഃ ഉത്ഥാത വിമിതോസ്മാഭിർഗോകുലസ്യ ഹിതൈഷിഭി ആയാന്ത്യത്ര മഹോൽപാദ ബാലാന നാശഹേതവ മുക്ത കഥഞ്ചിൽ രാക്ഷസ്യ ബാലഘ്ന്യാ ബാലഗോഹ്യസൗ ഹരേരനുഗ്രഹ നൂനമനസ്സോപരിനാപതൽ ചക്രവാതേന നീതോയം ദൈത്യേന വിപദം വിയൽ ശിലായാം പതിതസ്തത്ര പരിത്രാത സുരേശ്വരൈഃ എന്ന മ്രിയത ദ്രുമയോരന്തരം പ്രാപ്യ ബാലക അസാവന്യതമോ വാപി തദപ്യച്യുതരക്ഷണം യാവത ഉൽപാദികോരിഷ്ടവർജനാഭിഭവേദിത താവത് ബാലാനുപാദായ യാസ്യാമോന്യത്ര സാനുഗാഃ വനം വൃന്ദാവനം നാമ പശവ്യനവകാനനം ഗോപഗോപീഗവാം സൈവം പുണ്യാദ്രിതൃണവീരുധം തത്തത്രാദ്ദീവ യാസ്യാമഹ ശകടാന്യുക്തമാചിരം ഗോധനാന്യഗ്രതോ യാന്തു ഭവതാം യതി രോചതേ.
തച്ഛ്രുത്വൈകധിയ ഗോപാഃ സാധു സാധു ഇതി വാദിനഃ വ്രജാൻ സ്വാൻ സ്വാൻ സമായുജ്യയൂരൂഢപരിച്ഛദാഃ വൃദ്ധാൻ ബാലാൻ സ്ത്രയോ രാജൻ സർവോപകരണാനി ച അനസ്വാരോപ്യ ഗോപാലായ താത്തശരാസനാഃ ഗോധനാനി പുരസ്കൃത്യ ശൃംഗാണ്യാപൂര്യ സർവദാ തൂര്യഘോഷേണ മഹതാ യയു സഹ പുരോഹിതാഃ. ഗോപ്യോരൂഢരഥാ നൂത്നകുജ കുങ്കുമകാന്തയ Krishnaleela ജഗുപ്രീതാ നിഷ്കകണ്ഠ്യസുവാസസ തഥാ യശോദാരോഹിണ്യ വേഗം ശകടമാസ്ഥിതേ രേജതു കൃഷ്ണരാമാഭ്യാം തൽക്കഥാശ്രവണോത്സുകേ വൃന്ദാവനം സംപ്രവിശ്യ സർവകാലസുഖാവഹം തത്ര ചക്രുഃ വ്രജാവാസം ശകടൈരർദ്ധചന്ദ്രവൽ. വൃന്ദാവനം ഗോവർദ്ധനം യമുനാപുളിനാനി ച വീക്ഷ്യാസീതുത്തമാ പ്രീതി രാമമാധവയോർനൃപ. ഏവം വ്രജൗകസാം പ്രീതിമിച്ഛന്തോ ബാലചേഷ്ടിതൈഃ കളവാക്യൈഃ സ്വകാലേന വത്സബാലൗ ബഭൂവധുഃ. അവിദൂരേ വ്രജഭുവഃ സഹ ഗോപാലതാരകൈഃ ചാരയാമാസ ദുർവത്സ നാനാക്രീഡാപരിച്ഛദൗ. ക്വചിൽ വാദയതോ വേണുക്ഷേപണൈഃ ക്ഷിപത ക്വചിൽ ക്വചിൽ പാദൈഃ കിങ്കിണീഭിः ക്വചിൽ കൃത്രിമഗോവൃഷൈഃ. വൃഷായമാണൗ നർദ്ദന്തൗ യുധാതെ പരസ്പരം അനുകൃത്യരുതൈർജന്തും ശേരതു പ്രാകൃതൗ യഥാ. കദാചിൽ യമുനാതീരവത്സാം ശാരയതോഃ സുഖൈഃ വയസ്യൈഃ കൃഷ്ണബലയോർജിഘാം സുഹൃദൈത്യാഗമൽ. തം വത്സരൂപിണം വീക്ഷ്യ വത്സയൂഥഗതം ഹരിഃ ദരിശയൻ ബലദേവായ ശനൈർമുഗ്ധൈവാസദൽ. ഗൃഹീത്വാ പരപാദാഭ്യം സഹ ലാങ്കൂലമച്യുത ഭ്രാമയിത്വാ കപിത്ഥാഗ്രേ പ്രാഹിണോൽ ഗതജീവിതം. സകപിത്തൈർമഹാകായഃ പാത്തിമാനൈഃ പപാദഃ. തം വീക്ഷ്യ വിസ്മിതബാലാഃ ശശംസുഃ സാധു സാധു ഇതി ദേവാശ്ച പരിസന്തുഷ്ട ബഭൂവു പുഷ്പവരിഷിണഃ. തൗ വത്സപാലകൗ ഭൂത്വാ സർവലോകൈകപാലകൗ സപ്രാതരാശഗോ വത്സംശാരയന്തൗ വിജയരതുഃ. സ്വം സ്വം വത്സകുലം സർവേ പായുഷ്യന്ത ഏകദാ ഗത്വാ ജലാശയാഭ്യാസം പായിത്വാ പപുർജലം. തേ തത്ര ദദൃശുർബാല മഹാസത്വമവസ്ഥിതം തത്ര സുർവജ്ര നിർഭിന്നം ഗിരേ ശൃംഗമിവച്യുതം. സ വൈ ഭഗോ നാമ മഹാനസുരോ ഭഗരൂപധൃക് ആഗത്യ സഹസാ കൃഷ്ണം തീക്ഷ്ണതുണ്ടോഗ്രസദ്ബലീ. കൃഷ്ണം മഹാഭഗഗ്രസ്തം ദൃഷ്ട്വാ രാമാദയോർഭഗാഃ ബഭൂവുരിന്ദ്രിയാണിവ വിനാ പ്രാണം വിജേതസഃ.
കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ല, അതൊക്കെ വിളമ്പിക്കോ അവരൊന്നും കഴിക്കൊന്നുമില്ല, എല്ലാവരുടെ ഒപ്പം അങ്ങനെ ആവണം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് കുട്ടികൾ മോഹം കൊണ്ട്, അതുകൊണ്ട് കുട്ടികളെ കാണുകൽ ഇങ്ങനെ വച്ചാൽ കുട്ടി ചെയ്തു തരും. അത് മുകളിൽ കെട്ടി തൂക്കണം കേട്ടോ നാളെ മുതൽ. ഓക്കെ ചെയ്യാം. അന്ന് ഗോപി പറയുക, ഇന്നലെ ഞാൻ കെട്ടി തൂക്കിയിട്ടുണ്ടായി, ഒരു ഉരുളിയിൽ പാല്, ഒരു തൈര്, അതിന് മുകളിൽ വെണ്ണയൊക്കെ വെച്ചു. എന്നിട്ട് അവൾ എവിടെ പോയി? ഈ സമയം നോക്കി കൂട്ടുകാരൊക്കെ അവിടെ വന്നു. അവിടെ നോക്കിയപ്പോൾ ഒന്നും കിട്ടില്ല, താഴെ മുഴുവൻ തെരഞ്ഞു കാണാനില്ല. നല്ല മണം വരുന്നുണ്ട്, പുതുവെണ്ണയുടെ മണം.
അവസാനമാണ് മുകളിലേക്ക് നോക്കിയത്. മുകളിൽ നോക്കിക്കൊണ്ട് ഉറിയിൽ നിറച്ച് ഉറി ആടുക, വായിലിങ്ങനെ വെള്ളം കൊതി കൊണ്ട് ഊറി ഊറി വരിക. അപ്പം എന്താ ചെയ്യുക, പറ്റിച്ചുല്ലോ, എങ്ങനെ എടുത്തില്ലല്ലോ എന്നായി. ആ പറഞ്ഞു നോക്കാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. അപ്പോൾ അവിടെ ഒരു പലക കിട്ടി, അതെടുത്തു കൊണ്ടുവന്നു. ഒരു ഉരൽ കിട്ടി, അതെടുത്തു കൊണ്ടുവന്നു. ഒരു എന്തൊക്കെയോ കിട്ടി അവർക്ക്, പീഠോ ഒരു ഉലൂകലോ എന്തൊക്കെയോ കിട്ടി. അതൊക്കെ കൊണ്ടുവന്ന് ഒന്നിൻ്റെ പേരെ ഒന്ന് വെച്ചു. എന്നിട്ട് പൊക്കത്തണില്ല. അപ്പോൾ ഒരു ഗോപനോട് നീ ഒന്ന് അതിൻ്റെ മുകളിൽ ആനയായി നിൽക്ക്, കൈ കുത്തി നിൽക്കുക. അവൻ കൈ കുത്തി നിൽക്ക്. അതിൻ്റെ മുകളിൽ കണ്ണൻ കയറി. കണ്ണൻ കയറിയപ്പോഴോ ഇത്തിരി പൊക്കം കുറവ്. ആ ഓടക്കോലെടുത്തൊരു കുത്തുകുത്തി. കുത്തുകുത്തിയപ്പോൾ ആ മൂട് പൊട്ടി ചെറിയെന്ന് പൈപ്പ് തുറന്നാൽ വെള്ളം വരണ മാതിരി പാലൊക്കെ താഴേക്ക് വന്നു. മലന്ന് നിന്നുകൊണ്ട് കളകളകളാന്ന് പാല് കുടിക്കുക. അപ്പോഴാണ് ഗോപിയുടെ വരവ്. കാവലെന്ന കുട്ടി കമന്നുന്ന കുട്ടി ആദ്യം ഓടി. കണ്ണന് ചാടാനും ഓടാനും പറ്റുമോ? കമന്നടിച്ച് വീഴില്ലേ? ഒറ്റ ചാട്ടം ആ ഉറിയുടെ കയറുമ ചാടി പിടിച്ചു. എന്നിട്ട് വായിൽ പാലുമായിട്ട് ഇങ്ങനെ ആടെ ഉറിയുമേ. പാവം യശോഗോപി വരുമ്പോഴേക്ക് ഈ കൂട്ടുകാരൊക്കെ ഓടിപ്പോയി. പാവം കണ്ണനെ ഒറ്റ വിട്ടു. അപ്പോൾ ഈ ഗോപിയാണെങ്കിലും ആ വാതുക്കെ നിന്നുകൊണ്ട് കണ്ണൻ്റെ ഈ നിലക്ക് ആടൽ കണ്ടിട്ട് ഉള്ളിലെ ദൈവം പറയുക, യശോദയെ ഞാനന്ന് വിളിക്കാത്ത ദൈവങ്ങളില്ല എന്ന്. എല്ലാവരും പ്രാർത്ഥിക്കുക, ഭഗവാനെ ഉണ്ണിക്കൊന്നും പറ്റരുത്, കണ്ണാ കണ്ണാ സാഹസം കാണണ്ടാട്ടോ, ഞാൻ വന്ന് പതുക്കെ പിടിച്ചിറക്കാട്ടോ എന്ന്. എങ്ങാൻ വീണ് ഉണ്ണിക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്നാണ് യശോദയുടെ ആ ഗോപിമാരുടെ സ്നേഹേ. അതുകൊണ്ട് അവരുടെ വിചാരം. പക്ഷെ കൃഷ്ണൻ എന്താ വിചാരിക്കണേ? അതെ നീ വന്ന് എന്നെ പിടിച്ചിറക്കാന്നൊക്കെ പറഞ്ഞ് കയ്യോടെ എന്നെ പിടിച്ച് കയ്യോടെ കൊണ്ടുപോയി അമ്മയുടെ മുമ്പിൽ ഹാജരാക്കാനല്ലേ. അങ്ങനെ കണ്ണനെ ഞാൻ ഇപ്പോൾ വന്ന് ഇറക്കാട്ടോ എന്ന് പറഞ്ഞ് പിടിച്ചിറക്കാനായിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴോ അവിടെ കണ്ണിലേക്ക് വായിലുള്ള പാല് മുഴുവനൊരു തുപ്പ്. ആ പാല് മുഴുവൻ കണ്ണിലായി. ഇനി അപ്പോഴേക്ക് കണ്ണ് കാണാണ്ടായി. വേഗം പോയി മുഖം കഴുകി വരുമ്പോഴേക്കും കൃഷ്ണൻ ചാടലും ഓടി പോലും കഴിഞ്ഞു. നോക്കൂ യശോദ, എന്ത് ചെയ്യും? എന്താ ഈ കുട്ടികളുടെ ഒരു കുറുമ്പ്, എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഒരു പണി ഇവൻ ചെയ്യാൻ സമ്മതിക്കില്ല എന്നായി. നോക്കണം, ഇങ്ങനെ പരാതി ഓരോ ഗോപിമാരും പറയുന്നുണ്ട്. പരാതി പറയണ ഗോപിമാർക്ക് സങ്കടമുണ്ടോ? ഇല്ല, അവർ ചിരിക്കുക പരാതി പറഞ്ഞുകൊണ്ട്. കേൾക്ക കൃഷ്ണൻ ചിരിക്കുക, അമ്മയോ അമ്മയും ഇത് കേട്ട് കൂട്ടുക, ഈ ഗോപിമാരോട് ചിരിക്കുക. എന്താ അതിൻ്റെ അർത്ഥം? അവർക്കാർക്കും ഒരു നഷ്ടബോധമില്ല. നമ്മുടെ വസ്തുക്കൾ നല്ല കള്ളം വന്ന് എടുത്തു കൊണ്ടുവന്ന് റൂമിൽ നിന്ന് സ്വർണം ഇതൊക്കെ കൊണ്ടുപോയി വെച്ചാൽ നമ്മൾ കരയില്ലേ, സങ്കടപ്പെടില്ലേ, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കില്ലേ? ഇവർക്കാർക്കും യാതൊരു പരിഭവമില്ല, സങ്കടമില്ല, ദുഃഖമില്ല. എന്താ കാരണം? ഇത്രയൊക്കെ എടുത്തിട്ടും കൃഷ്ണൻ ശരിക്കും എന്താ കട്ടത്? അവരുടെ മനസ്സ് ഈ മക്കളിൽ, ഈ വീട്ടിൽ, ഈ പാലിൽ, ഈ വെണ്ണയിൽ, ഇങ്ങനെ തുച്ഛം തുച്ഛമായ ലൗകികങ്ങളായ നശ്വരമായ പദാർത്ഥങ്ങളിലായിരുന്നു മുഴുകി ആസക്തമായിരുന്നതേ. ഭഗവാൻ അതൊക്കെ അപഹരിക്കുകയും അതൊക്കെ പൊട്ടിക്കളി തട്ടി തട്ടി ഉടക്കുകയും ചെയ്തതിലൂടെ എന്താ ചെയ്തത്? ഹൃദയമഭിമുഷിത്വാ ഹർഷസിന്ധൗ ന്യഥാസ്ത്വം. മേൽപ്പത്തൂര് പറയുക, അവരുടെ ഹൃദയത്തെ, അവരുടെ മനസ്സിനെ ഭഗവാൻ കട്ടെടുത്തു അത്രേ. എന്നിട്ടോ ആനന്ദസ്വരൂപനായ ഭഗവാനിൽ വിലയിപ്പിച്ചു.
പാലിലും വെണ്ണയിലും ഒക്കെയാണ് അവരുടെ മനസ്സ് മുഴുകിയിരുന്നത്. അത് കട്ടപ്പോൾ അവരുടെ മനസ്സിനെയും കട്ടു. ശരിക്കും പാലും വെണ്ണയല്ല. ചിത്തച്ചോര യശോദാ കെ ബാൽ നവനീത ചോര ഗോപാൽ അല്ലേ? ചിത്തച്ചോര യശോദാ കെ ബാൽ. യശോദ ബാലൻ എന്താ ചെയ്തത്? നവനീത ചോരനാണ് അല്ലേ? നവനീത വെണ്ണ, വെണ്ണയും പാലുമാണ് കട്ടത്. പക്ഷെ അതിലൂടെ എന്താ കട്ടത്? ചിത്തച്ചോര, ചിത്തച്ചോർ, ചിത്തഞ്ച മനസ്സ്, മനസ്സിനെ കട്ടെടുക്കണവനേന്ന്. ശരിക്കും നമ്മുടെ മനസ്സല്ലേ നമ്മൾ ഭഗവാന് കൊടുക്കാത്തത്. ബാക്കിയൊക്കെ കൊടുക്കും. വേറെ എന്തൊക്കെ വേണമെങ്കിൽ പൈസ വേണമെങ്കിൽ കൊണ്ടിടും, പായസം കൊണ്ടുപോയി നേരിക്കും, മാല കെട്ടിച്ചാർത്തും. പക്ഷെ മനസ്സ് മാത്രം കൊടുക്കില്ല. കണ്ണന് വേണ്ട എന്താ? മനസ്സാ. നമ്മളായിട്ട് കൊടുക്കില്ല എന്നറിയാം. അപ്പോൾ കണ്ണൻ എന്ത് ചെയ്തു? തട്ടിയെടുക്കുക. നമുക്ക് കണ്ണനോട് പറയാം, ഭഗവാനെ, ആ ഗോപിമാരുടെയൊക്കെ മനസ്സിനെ അവിടെ നിന്ന് കട്ട പോലെ ഞങ്ങളുടെ മനസ്സിനെ കക്കണേ. എന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മുടെ മനസ്സിനെ കണ്ണൻ കട്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ മനസ്സ് കണ്ണനിലായില്ലേ? പിന്നെ നമ്മുടെ മനസ്സ് ഈ ലൗകികത്തിലേക്ക് പോവില്ലല്ലോ. പിന്നെ നമുക്ക് സംസാരത്തിൽ ദുഃഖമില്ലല്ലോ. ഇതാണ് ആ കണ്ണൻ ചെയ്ത സേവനം, ഉപകാരം. അതിനെന്താ വില കൊടുക്കേണ്ടത്? പ്രേമം, കൃഷ്ണപ്രേമം. കണ്ണനെ എല്ലാത്തിലും കൂടുതൽ സ്നേഹിക്കാറാവണം. ആ ചെയ്ത ഗോപിമാരുടെ മുഴുവനും മനസ്സിനെ കൃഷ്ണൻ അപഹരിച്ച് ആനന്ദക്കടലിൽ വിലയിപ്പിച്ചു. ആനന്ദസ്വരൂപനായ ഭഗവാനോട് ചേർത്തു. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ കൂട്ടുകാരൊക്കെ ഇങ്ങനെ കളിക്കുക മറ്റു കൂട്ടുകാരോടുകൂടി. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഈ കൂട്ടുകാരും കൃഷ്ണന് അതിലെന്ത് തെറ്റി. നിങ്ങൾ ചിലപ്പോൾ തെറ്റൂലോ. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, കൃഷ്ണ, ഇന്ന് ഞങ്ങൾ കൃഷ്ണനോ അമ്മോട് പറഞ്ഞു വഴക്ക് കൊള്ളിക്കുക, അല്ലെങ്കിൽ അടി കൊള്ളിക്കും കേട്ടോ. ഓടി ഇവർ, യശോദമ്മേ യശോദമ്മേ, എന്താ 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 എല്ലാവരും കൂടി. അല്ല, കൃഷ്ണൻ ഇന്ന് മണ്ണ് തിന്നു. മണ്ണ് തന്നെ? ആ, ആരാ കണ്ടത്? ഞങ്ങളൊക്കെ കണ്ടു പറഞ്ഞു. യശോദമ്മയ്ക്ക് ആകെ പരിഭ്രമായി. മണ്ണൊക്കെ കുട്ടികളൊന്നും വല്ല അസുഖം വരില്ലേ? വേഗം വന്ന് രണ്ട് കൈയും കൂട്ടി പിടിച്ചിട്ട്, ഏയ് കൃഷ്ണ, നീ എന്തിനാ മണ്ണ് തിന്നത്? ഏ നാഹം ഭക്ഷിതവാനമ്പ, ഞാൻ മണ്ണൊന്നും തിന്നിട്ടില്ലേ അമ്മേ. ഇതാ കുമാരാസ്തെ, ഈ കൂട്ടുകാരൊക്കെ പറയണ്ടല്ലോ നീ മണ്ണ് തിന്നു എന്ന്. സർവേ മിഥ്യാഭിശംസിന, ഒക്കെ നുണ പറയാമേ, അവരൊക്കെ നുണ പറയാ. ഏ രാമ, കൂട്ടുകാരൊക്കെ പറയണു കണ്ണൻ മണ്ണ് തിന്നു എന്ന്. കണ്ണൻ അത് നിഷേധിക്കണു. നീ കണ്ടുവോ? പറയൂ. കണ്ടു അമ്മേന്ന് പറഞ്ഞു. ഏ അഗ്രജോപ്പയം, ഏട്ടനും പറയണ്ടല്ലോ എന്ന്. ഏട്ടനും നുണ പറയാ അമ്മേ കൂട്ടുകാരോടെ കൂടിയിട്ട്. കണ്ണൻ സങ്കടപ്പെട്ടുകൊണ്ട് പറയാ. വിശ്വാസമായില്ല അമ്മയ്ക്ക്. ഏട്ടൻ സ്വന്തം ഏട്ടൻ നുണ പറയോ അനിയനെക്കുറിച്ച്? കൂട്ടുകാരൊക്കെ കൂടി പറഞ്ഞു കണ്ണൻ മണ്ണ് തിന്നു എന്ന്. സംശയമായി. യശോദമ്മയ്ക്ക് വിശ്വാസമായില്ല. യശോദമ്മയ്ക്ക് വിശ്വാസമായില്ല എന്ന് പറഞ്ഞപ്പോൾ കണ്ണൻ പറഞ്ഞു, അമ്മേ അങ്ങനെ ഞാൻ മണ്ണ് തിന്നു വെച്ചാൽ എൻ്റെ വായിൽ മണ്ണുണ്ടാവില്ലേ? എരി സത്യീരസ്തർഹി പശ്യമേ മുഖം. അവർ പറയണ സത്യമാണ്, ഞാൻ മണ്ണ് തിന്നെങ്കിൽ എൻ്റെ വായിൽ മണ്ണ് കാണണ്ടേ? നോക്കിക്കോളൂ എൻ്റെ വായിൽ മണ്ണുണ്ടോയെന്ന്. ആ തുറക്ക് നോക്കട്ടെ എന്ന് യശോദമ്മ. കണ്ണൻ വായം വിളിച്ചൊരു നിൽപ്പായി. വേണ്ടോളം കണ്ടോളൂ കേട്ടോ എന്ന്.
യശോദമ്മ ഇത്തിരി മണ്ണല്ലേ കാണാൻ മോഹിച്ചത് അല്ലേ? ഇത്തിരി മണ്ണൊന്നല്ല കണ്ടത് അവിടെ. എത്രയാ മണ്ണ്! ഈ ഭൂമി മുഴുവനും അവിടെയുണ്ട്. ഒരു വശത്ത് കടല്, ഒരു വശത്ത് വനം, ഒരു വശത്ത് പർവ്വതങ്ങൾ, ഒരു വശത്ത് ചരാചരങ്ങൾ, ഒരു വശത്ത് സൂര്യചന്ദ്ര നക്ഷത്രാദി ഗ്രഹങ്ങൾ. ഓ, ആദ്യം സ്ഥൂലമായതാ കാണണേ, പിന്നെയോ പിന്നെ ഇന്ദ്രിയങ്ങൾ, പിന്നെയോ പഞ്ചഭൂതങ്ങൾ, സൂക്ഷ്മം സൂക്ഷ്മം കാണാൻ തുടങ്ങി. പിന്നെ കാണുന്നെന്താ? ആ വായിൽ തന്നെയും തന്നെ കാണേണ്ട, അതാണ് പരമമായ കാഴ്ച. തന്നെയും കണ്ടു യശോദമ്മ അവിടെ. ആ ഉണ്ണിയുടെ വായിൽ വേറൊരു ലോകം, ആ ലോകത്തിൽ വേറൊരു ഗോകുലം, ആ ഗോകുലത്തിൽ വേറൊരു ഉണ്ണി, യശോദമ്മയുടെ വീട്, അതിൻ്റെ മുമ്പിൽ വായം പൊളിച്ചിരിക്കുന്ന ഒരു കണ്ണൻ, ആ കണ്ണൻ്റെ വയറ്റിൽ വേറൊരു ലോകം. ഇങ്ങനെ ഒന്നല്ല. കണ്ണൻ്റെ വായിൽ നോക്കണ യശോദമ്മ അതിലിങ്ങനെ അനന്തം ആ ലോകങ്ങളും അനന്തം ലോകങ്ങളും അനന്തം ഭൂമിയും അനന്തം ഗോകുലങ്ങളും അനന്തം കൃഷ്ണനെയും അനന്തം കൃഷ്ണൻ്റെ വായിൽ നോക്കുന്ന അനന്തം അവസാനമില്ലാത്ത ഗോപിമാരെയും യശോദമാരെയും കണ്ടു. എന്താ അത്? യശോദമ്മയ്ക്ക് തല കറങ്ങണമെന്ന് തോന്നി. യശോദമ്മയ്ക്ക് തോന്നുക, ഇതെന്താ എൻ്റെ കുട്ടിക്ക് വല്ല ദിവ്യത്വമുണ്ടോ? അതോ വല്ല ആരെയും വല്ല മായ എന്നെ കളിപ്പിക്കുകയാണോ? അതോ ഞാൻ സ്വപ്നം കാണുകയാണോ? കിം സ്വപ്ന ഏതത് ദേവമായ കിം വാ മതിയോ ബദ ബുദ്ധിമോഹ, അതോ എനിക്കെന്തെങ്കിലും ബുദ്ധിഭ്രമം ഉണ്ടാവുണ്ടോ? അതോ എൻ്റെ ഉണ്ണിയുടെ എന്തെങ്കിലും ഒരു അത്ഭുത കഴിവാണോ എന്നൊക്കെ വിചാരിച്ച് താങ്ങ വയ്യാതെ കണ്ണങ്ങോട്ട് അടച്ചു. ഏതൊരു ഭഗവാന്റെ മായ കൊണ്ടാണോ ഞാൻ ഈ ദേഹമെന്നും ഞാൻ ഈ വ്രജത്തിലെ ദേവിയെന്നും ഇവരൊക്കെ എൻ്റെ ബന്ധുജനങ്ങളെന്നൊക്കെയുള്ള വിചാരം എൻ്റെ മനസ്സിലുള്ളത്? ഞാൻ എൻ്റെ എന്നുള്ള വിചാരം, അഹം മമാസൗ, ഞാനെന്നും എൻ്റെ എന്നുള്ള വിചാരം, ഇതെൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, മേ സുതഹ മേ പതി, ഞാൻ വ്രജേശ്വരി, ഈ സ്വത്തൊക്കെ എൻ്റേത്, ഈ ഗോപന്മാരും ഗോപിമാരും ഈ പശുക്കൾ എൻ്റെ ധനമാണ്, ഇതൊക്കെ ഏത് എൻ മായത്തം കുമതി സമേഗതി, ഇതൊക്കെ ഏതൊരു ഭഗവാന്റെ മായ കൊണ്ടാണോ എനിക്ക് തോന്നണത്? ആ ഭഗവാൻ തന്നെ എനിക്ക് പരമാശ്രയം എന്ന് പറഞ്ഞ് മനസ്സാ ഭഗവാനെ വണങ്ങി. കുറച്ച് നേരത്തേക്ക് തത്വബോധം ഉണ്ടായി എന്നർത്ഥം. ഭഗവാന്റെ മായ കൊണ്ടാണ് നമുക്കൊക്കെ ഞാൻ ഈ ദേഹം, ഇവരൊക്കെ എൻ്റെ ആൾക്കാർ, നീ നിൻ്റെ ആൾക്കാർ, ഇങ്ങനെ എൻ്റെ നിൻ്റെ എന്നൊക്കെ വിചാരില്ലേ? ആ മായ പോണെങ്കിൽ ഭഗവാനെ തന്നെ ശരണമടയണം. അതും കാണിച്ചു ഗോപി യശോദ. മനസ്സിലായോ? ഇതൊക്കെ പറഞ്ഞ് കണ്ണങ്ങോട്ട് അടച്ചു. കുറച്ച് നേരം കൊണ്ട് തത്വം ഉണ്ടായി, വീരതത്വമായാം തത്വബോധം ഉണ്ടായി, ആത്മബോധം ഉണ്ടായി, കൃഷ്ണൻ്റെ തത്വം അറിഞ്ഞു. അപ്പോഴേക്കും കണ്ണൻ മനസ്സിലാക്കി ഇങ്ങനെയായാൽ പറ്റില്ല, ഇനി തൻ്റെ ലീല തുടരണല്ലോ. വൈഷ്ണവി മായം ബദനോത്, തൻ്റെ മായ കൊണ്ട് അമ്മയെ മയക്കി. അമ്മ കണ്ണു തുറന്നപ്പോൾ കണ്ണൻ ചിരിച്ചുകൊണ്ട് അമ്മിഞ്ഞയ്ക്ക് വേണ്ടിയിട്ട് കൃഷ്ണ അമ്മയുടെ മേൽ ചാടിക്കയറി. അതോടെ യശോദ ഒക്കെ മറന്നു. എന്താ അത്?
കണ്ടോ? അനന്തം ബ്രഹ്മാണ്ടങ്ങൾ, അനന്തം ലോകങ്ങൾ, അനന്തം ജീവജാലങ്ങൾ, ഈ പ്രപഞ്ചത്തിന് കാരണമായ പഞ്ചഭൂതങ്ങൾ എല്ലാം ആരാണ്? ഈ കണ്ണനാ. ഇതൊക്കെ എവിടെയാണ്? ഈ ഭഗവാൻ കണ്ണനില്ല, കൃഷ്ണനില്ല. ഈ കൃഷ്ണനിലാണ് എല്ലാം. ഈ സൃഷ്ടിക്ക് മുമ്പ് ഇതൊക്കെ ഉണ്ടായിരുന്നേ. ഞാനും നിങ്ങളും അടന്ന ഈ ലോകം മുഴുവനും ഈ കൃഷ്ണനിലായിരുന്നു. പ്രളയകാലത്ത് സൃഷ്ടിയുടെ ആരംഭത്തിൽ അതൊക്കെ വന്നത് കൃഷ്ണനിൽ നിന്നാ. ഇതൊക്കെ നിൽക്കുന്നത് കൃഷ്ണനില്ല, ഇനി തിരിച്ചു പോകണതും കൃഷ്ണനിലേക്കാണ്. അങ്ങനെയാണെങ്കിൽ എനിക്കോ നിങ്ങൾക്കോ ഈ ലോകത്തിനോ കൃഷ്ണനെ കൂടാതെ നിലനിൽപ്പുണ്ടോ? നമ്മളൊക്കെ കൃഷ്ണനിലല്ലേ? ഇത് നമ്മൾ ഓർമ്മിക്കണ്ടോ ചോദിക്കുക. ഇത് ഓർമ്മിക്കണം നമ്മളെ. നമ്മളൊക്കെ കൃഷ്ണനില്ല, കൃഷ്ണൻ്റെ ആളുകളാ. മനസ്സിലായോ? പറയണു പരീക്ഷത്തെ ഉപനിഷത്തുക്കളിലൂടെ യോഗീശ്വരന്മാർ തെരയുന്ന സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിനെ സാ അമന്യത ആത്മജം, തൻ്റെ ഉണ്ണി എന്ന് വിചാരിച്ച് ആലിംഗനം ചെയ്യണു, ഉമ്മ വയ്ക്കണു, എന്തൊക്കെയാ ലീലകൾ ചെയ്തതല്ലേ? എന്താ ആ ഗോപിയുടെ ഒരു ഭാഗ്യം, യശോദയുടെ ഭാഗ്യം, നന്ദൻ്റെ ഭാഗ്യം, ഗോപിമാരുടെയൊക്കെ ഭാഗ്യം. വേദവേദ്യൻ, വേദങ്ങളിലൂടെ ഉപനിഷത്തുക്കളിലൂടെ അറിയപ്പെടേണ്ടവൻ, സാംഖ്യം യോഗം മുതലായിട്ടുള്ളതായ സാധനകളിലൂടെ യോഗീശ്വരന്മാർ ആ സമാധിയിലൂടെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന സത്യസ്വരൂപനെ ഇത്രയും സുലഭമായി, ഇത്രയും എളുപ്പത്തിൽ ആ ഭഗവാനെ ഇപ്രകാരം കിട്ടിയ അവരുടെ ഭാഗ്യമല്ലേ ഭാഗ്യം. ഇതിനവരെന്തൊരു പുണ്യം ചെയ്തു എന്നാണ് പരീക്ഷിത്ത് അപ്പം ചിരിച്ചു നോക്കുന്നത് ഗുരുനാഥനോട്. ഈ യശോദയ്ക്കല്ലേ ഈ ഭാഗ്യം കിട്ടിയത്? നന്ദഗോപർക്കും സ്വന്തം ജന്മം കൊടുത്ത ദേവകിക്ക് കിട്ടിയോ ഈ ഭാഗ്യം? പ്രസവിച്ചത് ദേവകിയല്ലേ, പക്ഷേ ദേവകിക്ക് ഈ ഭാഗ്യം കിട്ടിയില്ലല്ലോ. പക്ഷേ യശോദ പ്രസവിച്ചതല്ല ഈ കുട്ടി, പക്ഷേ യശോദയ്ക്കല്ലേ ഈ ഭാഗ്യം കിട്ടിയത്. അതിനെന്താ കാരണം? തീർച്ചയായിട്ടും ഈ ഭാഗ്യം കിട്ടണമെങ്കിൽ അത്രയും പുണ്യം ചെയ്തിട്ടുണ്ടാവും അവരല്ലേ. ഈ യശോദയും ഈ യശോദയുടെ ഭർത്താവ് നന്ദഗോപരും ദേവലോകത്ത് 8 വസുക്കളുണ്ട്, അഷ്ടവസുക്കൾ. അതിൽ ഭഗവാന്റെ വലിയ ഭക്തരായ ദ്രോണനും ധരയുമായിരുന്നു അത്രേ ദമ്പതികളാണ്. അപ്പോൾ ഭൂമിയിൽ ഭഗവാൻ അവതരിക്കാൻ പോകുന്നുണ്ട്, നിങ്ങളൊക്കെ ഭൂമിയിൽ ഭഗവാനെ സേവിക്കാൻ പോകാൻ ബ്രഹ്മാവ് പറഞ്ഞുവല്ലോ എന്നല്ലേ, അല്ലേ? നിങ്ങളൊക്കെ ഭഗവാനെ സേവിക്കാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ദ്രോണനും ധരയും പറഞ്ഞു, ഞങ്ങൾ ഭൂമിയിൽ പോകാം, പക്ഷേ ഒരു കാര്യം വേണം, ഭഗവാൻ ഞങ്ങളുടെ ഉണ്ണിയായി വന്ന് കളിക്കണം, ലീല ചെയ്യണം. ആ കണ്ണൻ ഭഗവാന്റെ ലീലകൾ കാണും, കേൾക്കും, ആസ്വദിക്കാൻ, അനുഭവിക്കാനും അങ്ങനെ ഈ പ്രപഞ്ചത്തെയും അജ്ഞാനത്തെയും മായയൊക്കെ മറക്കാൻ ഞങ്ങൾക്കും ഇത് കേൾക്കുന്നവർക്കും അവസരം ഉണ്ടാവണം എന്ന് ബ്രഹ്മാവിനോട് പ്രാർത്ഥിച്ചു. ബ്രഹ്മാവ് തഥാസ്തു. ബ്രഹ്മാവിനിങ്ങനെ വരം കൊടുത്ത് പോയാൽ മതി അല്ലേ? ബ്രഹ്മാവ് കൊടുക്കണ വരമൊക്കെ പൂർത്തീകരിക്കാൻ പിന്നാലെ നടക്കേണ്ടത് ആരാ എന്ന് ആലോചിച്ച് നോക്കൂ. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവിനൊക്കെ എങ്ങനത്തെ വരങ്ങളെ കൊടുത്താൽ പിന്നെ ഇതൊക്കെ പൂർത്തീകരിക്കാൻ ഭഗവാനല്ലേ പോണ്ടേ?
അല്ലേ? നോക്കൂ, കൃഷ്ണോ ബ്രഹ്മണ ആദേശം സത്യം കർത്തും വ്രജേ വിഭു പറയാണ് പരീക്ഷത്തെ. ശുകബ്രഹ്മർഷി പറയാണ്, ഗുരുനാഥൻ, എൻ്റെ പരീക്ഷത്തെ ആ കൃഷ്ണൻ്റെ ഭക്തവാത്സല്യം നോക്കൂ. തൻ്റെ ഭക്തൻ്റെ വാക്കിനെ സത്യമാക്കണല്ലോ ഭഗവാന്. തൻ്റെ ഭക്തനല്ലേ ബ്രഹ്മാവ്. ആ ബ്രഹ്മാവ് അന്ന് അവർക്ക് കൊടുത്ത വാക്ക് സത്യമാക്കാനാണത്രേ ആ ദ്രോണനും ധരയും നന്ദനും യശോദയായിട്ട് ഇവിടെ വന്നപ്പോൾ ആ കംസൻ്റെ കൽത്തുറങ്കിൽ ജനിച്ച ഭഗവാൻ 12 വർഷം ഈ യശോദയുടെയും നന്ദൻ്റെ ഉണ്ണിയായിട്ട് ഇവിടെ വന്ന് ഈ ലീലകൾ ചെയ്ത് ഇവരെ പരമാനന്ദത്തിൽ ആറാടിച്ചത്. ഈ Krishnaleela കൾ കാണുക, കേൾക്കുക, ഓർമ്മിക്കുക, സ്മരിക്കുക, ചിന്തിക്കുക, ഇത്രേ വേണ്ടു നമുക്കും. ഭക്തിയും മുക്തിയും എന്ത് വേണോ അത് മുക്തിയൊക്കെ തരും, ഒക്കെ കിട്ടാൻ. മനസ്സിലായോ? കണ്ണൻ്റെ ലീലകൾ ഓരോന്നും വെവ്വേറെ എണ്ണി എണ്ണി കണ്ണിൽ കാണാകേണം. ഭാവനയിൽ ഈ കണ്ണൻ്റെ കഥകൾ കേട്ട് ലീലകൾ കേട്ട് വെറുതെ പോകരുത്. വെറുതെ ഇരിക്കുമ്പോൾ എന്താ വേണ്ടത്? ആ കണ്ണൻ ചെയ്ത ഓരോ കളികളും ലീലകളും ഭാവനയിൽ ഇങ്ങനെ കണ്ട് നമ്മളും അതിലങ്ങോട്ട് ചേരുക. എന്ത് രസമായിരിക്കും. ഇതാണ് ചെയ്യേണ്ടത് കേട്ടോ. ശരി.